കുറേ ആൾ ചോദിക്കുന്നുണ്ട് നമ്മളോട്, റിസോർട്ടിന് പറ്റിയ രണ്ട് ഏക്കർ ഒരു ഏക്കർ സ്ഥലം ഉണ്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നതില്ല രണ്ട് ഏക്കർ, അതായത് റിസോർട്ടിന് അനുയോജ്യമായ രണ്ട് ഏക്കർ സ്ഥലം ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? ഈ കേരളത്തിന്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന കാസർഗോഡ് ജില്ലയിലെ റാണിപുരത്ത്, റാണിപുരം എത്തുന്നതിന് ഒരു കിലോമീറ്റർ മുന്നായിട്ട് റോഡ് സൈഡിൽ ഒരു രണ്ട് ഏക്കർ സ്ഥലം റിസോർട്ട് തുടങ്ങുന്നവർക്കും ഫാം ഹൗസ് തുടങ്ങുന്നവർക്കും അതുപോലെ വില്ലകൾ തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. ഈ രണ്ടേക്കർ സ്ഥലത്തിനകത്തുള്ളത് ഒരു വീടുണ്ട്, അത് കൂടാതെ കവുങ്ങ്, തെങ്ങ്, റബ്ബർ തുടങ്ങിയ മരങ്ങളുമുണ്ട്. ഫ്രണ്ടേജ് നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന നല്ല വ്യൂ പോയിന്റ് ആണ്. അതുപോലെ ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരുപാട് റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടിന്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലത്തെ വ്യൂ പോയിന്റിലൊക്കെ റിസോർട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. കാസർഗോഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച റാണിപുരം എന്ന് കേട്ടാൽ എല്ലാവർക്കും അറിയാം. അതുപോലെ ഈ സ്ഥലത്തിന്, ഈ രണ്ടേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. അപ്പോൾ.